നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം നേടിയ വിനി ജൂനിയറെ കുറേ കാലം തങ്ങളുടെ ടീമിൽ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് റയൽ മാഡ്രിഡിൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു, വിനി ജൂനിയർക്ക് മുന്നിലേക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഓഫർ വെച്ചിട്ടുണ്ട് സൗദി അറേബ്യ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഓഫറുകളും മറ്റുമൊക്കെ ഉള്ള സമയത്ത് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരത്തെ കൈവിടാൻ എന്തായാലും റയൽ മാഡ്രിഡ് തയ്യാറല്ല. അവർ അദ്ദേഹത്തിന് മുന്നിലേക്ക് പുതിയൊരു ഓഫർ വെച്ചിരിക്കുന്നു. പക്ഷേ ആ ഓഫർ നിലവിൽ റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ട്. ഇത് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, the athletic report ചെയ്തിട്ടുണ്ട്. ദി അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. മരിയോ കോർട്ടെഗാന റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്: റയൽ മാഡ്രിഡിന് വിനി ജൂനിയറുടെ കോൺട്രാക്റ്റ് പുതുക്കണം, അതുകൊണ്ട് അവരാവശ്യപ്പെട്ടാണ് മീറ്റിംഗ് നടന്നിരിക്കുന്നത്. അതിൽ താരത്തിന് the best പുരസ്കാരം ലഭിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സാലറി ഓഫർ ചെയ്യുന്നത് 15 മില്യൺ യൂറോയാണ്. Net 15 million euro, very similar to Mbappe. Mbappe ക്ക് കൊടുക്കുന്ന അതേ സാലറി തന്നെ വിനി ജൂനിയർക്കും കൊടുക്കാൻ റയൽ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സാലറിയിൽ ഒരു ഇൻക്രീസ് ഓഫർ ചെയ്തിട്ടുണ്ട്. But offer was rejected. Mbappe ക്ക് കിട്ടുന്ന അതേ സാലറി മുന്നോട്ട് വെച്ചിട്ടും വിനി ജൂനിയർ അതിപ്പോൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ടോക്സ് എക്സ്പെക്റ്റഡ് ടു കണ്ടിന്യൂ എന്നാണ് റിപ്പോർട്ട്. ഈ നെഗോസിയേഷൻസ് ഇനി നടക്കും, സ്വാഭാവികമാണ്. ഒരു ഓഫർ വെക്കുമ്പോൾ അതിൽ സംതൃപ്തരല്ലെങ്കിൽ മറുഭാഗത്ത് നിന്ന് അത് പോരാ എന്ന് പറയും. സോ നെഗോസിയേഷൻസ് വരും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതൊരു വലിയ പ്രശ്നമായി കാണേണ്ടതില്ല. പക്ഷെ നിലവിൽ Mbappe ക്ക് വെച്ചിരിക്കുന്ന അതേ സാലറി വെച്ചിട്ടും വിനി ജൂനിയർ അത് അംഗീകരിച്ചിട്ടില്ല, അത് റിജക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമാണ്, Mbappe പോലെയല്ല, ഫിഫ ബെസ്റ്റൊക്കെ നേടിയിട്ടുള്ള ആളാണ് വിനി ജൂനിയർ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കും. മാത്രമല്ല വമ്പൻ ഓഫറുകൾ മറുഭാഗത്തുനിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഇൻക്രീസ് അദ്ദേഹത്തിൻ്റെ ടീമും പ്രതീക്ഷിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഏജൻസി എങ്ങനെയായിരിക്കും ഇനി നിലപാടെടുക്കുക എന്നുള്ളത് കണ്ടറിയണം. റയലിന് ഏതായാലും താരത്തെ വേണം, താരത്തിന് ഏതായാലും റയലിനെയും വേണം. സോ അധികം വൈകാതെ അവരൊരു ഡീലിലെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.